ആ.
ഇതിൽ കെട്ടിത്തൂക്കുകയാണെങ്കിൽ തങ്കച്ചനെ വിളിച്ചു.
അയ്യോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
തങ്കച്ചേട്ടനാണ് ബെസ്റ്റ്.
Okay, hold it. Game വളരെ സിമ്പിളാണ്. എന്നാണ്? ടഗ് ഓഫ് വാർ. ജയിക്കുന്ന ആൾക്ക് എന്ത് കിട്ടും? 5. വീഴരുത്, വീഴിക്കരുത്. Ready? 3, 2, 1, start. Stop. ആരും ജയിച്ചില്ല സാറേ. 5 ലക്ഷം കമ്പനിയിൽ തന്നെ. ആക്ച്വലി ഡയാന, your exam, നിങ്ങൾ ഈ റോപ്പ് ചെക്ക് ചെയ്യായിരുന്നു. Make sure this is normal, genuine rope. Normal ആണോ? ആണല്ലോ. ടൈ വലിച്ച് നോക്കി. കാരണം പബ്ലിക് ആളുകൾ വിചാരിക്കും മജീഷ്യൻസ് ഉപയോഗിക്കുന്ന മാഗ്നറ്റിക് ആണ്, എലാസ്റ്റിക് ആണ്, റബ്ബർ ആണ് എന്നൊക്കെ. ജെന്യൂൻ ആണല്ലോ. എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? കെട്ടണം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പോടുന്നു. കയറ് കൊണ്ട് മജീഷ്യനെ കെട്ടണമെന്നാ പറഞ്ഞേ. ഓക്കെ, ഞാനിവിടെ ഇരിക്കാം.
അങ്ങനെയല്ല കെട്ടേണ്ടത്.
അവിടെ ഇവിടുന്ന് വിട്ട് ആക്രാന്തം കാണിക്കല്ലേ. I am taking എന്റെ ഇടത് കാലിനടിയിലും എടുത്ത്, ഓക്കെ, വലത് കാലിനടിയിലും എടുത്ത് റോപ്സ് ക്രോസ് ചെയ്ത് പിടിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്തേ. മുറുകട്ടെ, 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 വലിച്ചു മുറുകട്ടെ. ആ, എന്റെ കൈയുടെ മുകളിൽ കൊണ്ടൊരു കെട്ടിട്ടേ, കെട്ടിട്. അങ്ങോട്ട് കൊടുക്ക്, ഇപ്പുറം കൊടുക്ക്. ഡയാനേ, നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. ആ, മുറുകട്ടെ, മുറുകട്ടെ. ആ, ആഞ്ഞു വലിച്ചു മുറുക്ക്, ആഞ്ഞു മുറുക്ക്. ആ ആ, ഒരു കൈ കൊണ്ട് അമർത്തി പിടിച്ചേ മുകളിൽ. ആ, അനു, സെക്കൻഡ് കെട്ട്, വൺ മോർ not. ആ, ഡെയിലി ഇതാണ് പരിപാടി. Remove your finger. Okay, right. Diana, one more, one more, ഒരു നോട്ട് കൂടെ. വീട്ടിൽ പശു കാളയോ വല്ലതും ഉണ്ടോ? ഇല്ല. ഓക്കെ.
നമുക്കങ്ങ് പോയാലോ?
അനു, ആ, അനുവിന് കെട്ടാനൊരാഗ്രഹം. അയ്യടാ തങ്കു. ഓക്കെ, വിട്ടേരെ, കൈ വിട്ടേരെ. ഓക്കെ, ചോദ്യം ഇതാണ്. Anu, if you want untie these knot with single hand, ഒരു കൈ കൊണ്ട് ഇത് അഴിക്കണമെങ്കിൽ മിനിമം എത്ര മിനിറ്റ് വേണ്ടി വരും?
ഒരു ഒരു 1 അവർ.
മിനിമം. ആ, 1 minute, 1 to 2 minutes.
1 അവറാണ് ഞാൻ ഉദ്ദേശിച്ചത്.
1 അവറോ? അല്ല, 4 to 5 minutes കൊണ്ട് പറ്റും.
ആർക്കേ?
ആ, നിങ്ങൾക്ക്.
ഞങ്ങൾക്കൊരു 5 മിനിറ്റ്.
ആ, ഓക്കെ, വിത്ത് സിംഗിൾ ഹാൻഡ്, ഒരു കൈ കൊണ്ട്. എന്റെ കൈ കാല് നിങ്ങൾ കെട്ടിയിരിക്കുകയാണ്. ഇത്രയും ടൈറ്റ് ഞാനും പ്രതീക്ഷിച്ചില്ല. പൊതുവെ ലേഡീസിനെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടായിരിക്കും കെട്ടുന്നത്. ഇതിപ്പോ അവിടേക്ക് എനിക്ക് വന്നേ അനു പറയാം അവിടേക്ക്. ഒരു പക്ഷെ ഞാൻ ഫെയിൽ ആയാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? എനിക്ക് എത്ര മിനിറ്റ് തരാം?
ജെനുവിൻലി 5 മിനിറ്റ് വേണ്ട, പബ്ലിക് ബോറാകും. 1 minute, 1.5 minutes. 1.5 minutes എത്ര സെക്കൻഡാണെന്നറിയോ? എത്ര? 90. 90. ഓക്കെ. മോളി ബ്ലേസർ എടുത്തേ, കോട്ട്. ഇതല്ല, പുറകെ കിടക്കുന്ന കോട്ട് എടുക്കാനാണ് പറഞ്ഞത്.
അയ്യേ അയ്യേ.
ഓക്കെ ഓക്കെ. സോ അനു മോൾ ഇത് കവർ ചെയ്യണം. ഇത് കൈ ആ ഇപ്പോഴല്ല. അപ്പോൾ അനു എന്താ ചെയ്യണ്ടേ? റൈറ്റ് ഹാൻഡ് മുന്നോട്ട് ഉയർത്തിയിട്ട് റൈറ്റ് ഹാൻഡ് 1 to 90 count ചെയ്യണം. 90 വരെ കൗണ്ട് ചെയ്യാൻ അറിയാലോ? അല്ലെങ്കിൽ 50 40 എണ്ണിയാലും മതി. ആദ്യം 50 എണ്ണിട്ട് പിന്നെ 40. 50 വരെയല്ലേ എണ്ണാൻ അറിയത്തുള്ളൂ. ആ ഓക്കെ. അതെ, ഇതിന് ഇത് ഇത് ഇപ്പം വേണ്ട, കൈ താത്തിട്ടുള്ളൂ. ആ ബൈക്ക് അവിടെ വെച്ചു. ഇതിൻ്റെ മുകളിൽ കവർ ചെയ്ത് ആ ഇട്. ഈ കൈ, വലത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് വലത് എടുത്തു. 1 2 ആ ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. നിർത്തിക്ക് നിർത്തിക്ക്, അവർ ചിരിക്കുന്നു. മോളെ കോട്ടെടുത്തേ, കോട്ടെടുത്തേ. എന്നാ പറ്റി? എന്നാ അനു എന്നതിനെ ചിരിക്കുന്നേ? അനു ക്യൂട്ടിയാണല്ലോ. പിന്നെന്നാ കൈ മോളുടെ കൈയുടെ കൈ മോൾ അത്ര പൊക്കട്ടെന്ന് മോളെ കൈ ഇച്ചിരി താത്ത് പിടിക്കുക. ആ അങ്ങനല്ലേ, അതാണോ? ഓക്കെ, നന്നായിട്ട് കവർ ചെയ്യും, കവർ ചെയ്തു. ആ ഇട്. അനു അനു ഇപ്പറേ വാ, മോൾ ഇപ്പറേ വാ, ഡയാന ഇപ്പറേ വാ. കം. Give an applause. നല്ല കൈ കൊടുത്തേ അവർക്ക്. Diana come this side, Anu come this side. Remove the blazer. Blazer എടുത്തേ, കോട്ട് എടുത്തേ. ഓക്കെ, നമുക്ക് എത്ര ഒരു 1.5 മിനിറ്റ്. മൂന്നാമത് ഡയാന നോക്കുന്നത് മൂന്നാമതൊരു കൈ ഉണ്ടോ എന്ന്. കൈ ഒറിജിനൽ ആണോ എന്നാണോ? ഒന്ന് ചെക്ക് ചെയ്തേ ബോഡിയിൽ. അല്ല അല്ല, ഒരു മിനിറ്റ്, കോട്ട് എടുത്തേ. തേർഡ് ഹാൻഡ് വല്ലതും ഉണ്ടോ നോക്കി. ഒറിജിനൽ ആണോ? ഇപ്പോൾ എടുക്കാതെ കോട്ട്. ഈ കൈ ഇതിൽ നിന്നൊന്ന് ഊരാൻ ശ്രമിച്ചു, വലിച്ചു ഊരാൻ ശ്രമിച്ചു. Try to pull out. Okay Diana, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഒന്നുകൂടെ കെട്ടാൻ ആഗ്രഹമുണ്ടോ? വാ വാ, കെട്ടിക്കോളൂ. കെട്ടാൻ പറയുമ്പോൾ ആക്രാന്തം കണ്ടില്ലേ? ഓക്കെ, കോട്ടിന്റെ ഒരു കൈ ഡയാനയുടെ കൊടുക്കുക. ഉൾട്ടാ ഉൾട്ടാ കൈ ബ്ലേസർ തിരിച്ചു പിടിക്കുക. ആ അങ്ങനെ. ഇതിൻ്റെ മുകളിലോട്ട് കവർ ചെയ്തിട്ട്. അങ്ങനല്ല മോളെ, ഇത് ഇങ്ങനെ ഇടണം. Wow, was it really tight? See, ഇത് നോക്ക്. നല്ല കൈ എടുത്തവർ രണ്ടുപേർക്കും. Thank you very much for. ഒരു പിക്ക് എടുത്തേ
ഒരു പിക്കറാ.
മോനെ, ഒരു പിക്ചർ എടുത്തടാ. എന്താ മോനെ, എൻ്റെ മൊബൈൽ കൊടുത്തടാ. നീ അവിടെ ചെല്ലു. Thank you very much. അല്ല, behind every magic there's a trick ഇല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അവിടെ.